Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മലയാള സിനിമയ്ക്ക് എന്തുകൊണ്ടും നല്ല വർഷം തന്നെയായിരുന്നു. പല താരങ്ങളും പുതിയ ജീവിതത്തിലേക്ക് കടന്ന വർഷം കൂടിയായിരുന്നു 2024. ഈ 2024-ൽ ശ്രദ്ധിക്കപ്പെട്ട ചില താരവിവാഹങ്ങൾ നോക്കാം. ഗായികയും നടിയുമായ അഞ്ജു ജോസഫിന്റെ വിവാഹ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആദിത്യനാണ് വരൻ. രജിസ്റ്റർ വിവാഹമായിരുന്നു. പ്രേക്ഷകർക്ക് ഒരു സർപ്രൈസ് ആയിരുന്നു സ്വാസിക വിജയുടെയും പ്രേം ജേക്കബിന്റെയും പ്രണയവും തുടർന്നുള്ള വിവാഹവും. ജനുവരി 26-നാണ് ഇരുവരും ഒന്നിച്ചത്. വിവാഹം സോഷ്യൽ മീഡിയയിലുൾപ്പെടെ ശ്രദ്ധ നേടിയിരുന്നു. ഉപ്പും മുളക്, ബിഗ് ബോസ് തുടങ്ങിയ ഷോകളിലൂടെ ശ്രദ്ധേയനായ ഋഷിയുടെയും ഐശ്വര്യ ഉണ്ണിയുമായുള്ള വിവാഹവും 2024-ലെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു. പ്രേക്ഷകരെ ഞെട്ടിച്ച മറ്റൊരു വിവാഹമായിരുന്നു ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും. ഇരുവരുടെയും വിവാഹം പ്രഖ്യാപിച്ചത് ആരാധകർക്കൊരു സർപ്രൈസ് ന്യൂസ് ആയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയ്ക്കിടയാക്കിയ മറ്റൊരു താരവിവാഹമായിരുന്നു ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യ ശ്രീധറിന്റെയും വിവാഹം. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഷിയാസ് കരീമിന്റെ വിവാഹം നടന്നത്. സോഷ്യൽ മീഡിയയിലും വളരെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സ്റ്റാർ മാജിക് താരങ്ങളുൾപ്പെടെ നിരവധി താരങ്ങൾ വിവാഹത്തിൽ പങ്കെടുത്തു. ആരാധകരെ ഞെട്ടിച്ച മറ്റൊരു സർപ്രൈസ് പ്രണയ വിവാഹമായിരുന്നു സിനിമാ താരങ്ങളായ അപർണ ദാസിന്റെയും ദീപക് പറമ്പോലിന്റെയും. ഇരുവരുടെയും വിവാഹവും സോഷ്യൽ മീഡിയയിൽ വളരെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയ മറ്റൊരു വിവാഹമായിരുന്നു സ്റ്റാർ മാജിക് താരം ശ്രീവിദ്യയുടേത്. രാഹുൽ രാമചന്ദ്രന്റെയും ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെയും വിവാഹം സെപ്റ്റംബർ 8-നായിരുന്നു. 2024-ലെ മറ്റൊരു ശ്രദ്ധിക്കപ്പെട്ട വിവാഹമായിരുന്നു സുദേവ് നായരുടേത്. 2024 ഫെബ്രുവരി 19-നായിരുന്നു സുദേവിന്റെയും അമർദീപ് കൗറിന്റെയും വിവാഹം. സമീപകാലത്ത് നടന്നതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട വിവാഹമായിരുന്നു സംഗീത സംവിധായകൻ സുഷിൻ ശ്യാമിന്റേത്. നീണ്ടകാലത്തെ പ്രണയത്തിനു ശേഷമായിരുന്നു സുഷിനും ഉത്തരയും ഒന്നിച്ചത്. സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത മറ്റൊരു ശ്രദ്ധിക്കപ്പെട്ട വിവാഹമായിരുന്നു ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റേത്. മെയ് 3-നായിരുന്നു വിവാഹം. നിരവധി താരങ്ങളായിരുന്നു വിവാഹത്തിനും തുടർന്നുള്ള ചടങ്ങുകളിലും പങ്കെടുത്തത്. മീരാനന്ദന്റെ വിവാഹവും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ശ്രീജുവാണ് വരൻ.